നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ന്റെ റീടെൻഷൻ റൂൾസ് ഒക്കെ നേരത്തെ പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു prediction series, possible retention video series നമ്മൾ ആരംഭിച്ചിട്ട് രണ്ട് എപ്പിസോഡുകൾ കഴിഞ്ഞു. നമ്മൾ CSK കുറിച്ച് സംസാരിച്ചു, രാജസ്ഥാൻ റോയൽസിനെ കുറിച്ച് സംസാരിച്ചു. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ IPL retention ആ ഒരു ലിസ്റ്റ് ടീമുകൾക്ക് പുറത്തുവിടാൻ ഡെഡ് ലൈൻ ഉണ്ട്. അത് ഈ മാസം അവസാനമാണ്. ഒക്ടോബർ 31-ഓടുകൂടി മാത്രം അവർക്കത് പുറത്തുവിട്ടാൽ മതി. അപ്പൊ വരും ദിവസങ്ങളിൽ നമ്മൾ അവരുടെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കണം എന്നർത്ഥം. ഏതായാലും അതിനു മുമ്പ് ക്രിക്കറ്റിന്റെ ഒരു ആവേശത്തിൽ നമ്മൾ ഓരോന്നിങ്ങനെ പ്രിഡിക്ട് ചെയ്ത് പോകുമല്ലോ, അതിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ സീരീസാണിത്. സോ KKR ആരെയൊക്കെ നിലനിർത്തും, അതാണ് ചോദ്യം. അവർക്കിപ്പോ മാറ്റങ്ങൾ അവരുടെ തലപ്പത്ത് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ കഴിഞ്ഞ സീസണിലെ കിരീട നേട്ടത്തിലേക്ക് അവരെ കൊണ്ടുപോയതിൽ സുപ്രധാന പങ്ക് വഹിച്ച അവരുടെ മെന്റർ ആയിരുന്ന ഗൗതം ഗംഭീർ ടീം വിട്ടു. ഇപ്പൊ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഹെഡ് കോച്ചാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതേസമയം ഡോയിൻ ബ്രാവോയെ അവരങ്ങോട്ട് മെന്ററായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആരൊക്കെ നിലനിൽക്കും, ആരൊക്കെ അവർ റിലീസ് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. 6 താരങ്ങളെയാണല്ലോ നിലനിർത്താൻ പറ്റുക. അതായത് RTM-ഉം റീടെൻഷൻ റൂളും ഉപയോഗിച്ച് 6 താരങ്ങൾ നിലനിർത്താം. 5 റീടെൻഷൻ ഉപയോഗിച്ച് ഒരു RTM പറ്റുകയുള്ളൂ. 2 റീടെൻഷൻ ഉപയോഗിച്ച് 4 RTM പറ്റും. 4 റീടെൻഷൻ ഉപയോഗിച്ച് 2 RTM പറ്റും. ഇതാണല്ലോ റൂള്. ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാം, വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് 6 താരങ്ങളിൽ 4 പേരെ അവർ റീടെൻഷൻ ഉപയോഗിച്ച് നിർത്തുമെന്നും 2 താരങ്ങളെ RTM ഉപയോഗിച്ച് നിലനിർത്തുമെന്നുമാണ്. അപ്പോ പ്രധാനമായിട്ടും അവർ നിലനിർത്താൻ പോകുന്ന ഒന്ന് അവരുടെ നായകൻ Shreyas iyer. അദ്ദേഹത്തെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് അവർ നിലനിർത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ 18 കോടിക്ക് Shreyas iyer അവർ നിലനിർത്തും. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ 14 കോടി. 14 കോടിയുടെ ഓപ്ഷൻ അവർ ആന്ദ്രെ Russell ഇന് വേണ്ടി ചെലവാക്കും. മൂന്നാമത് 11 കോടിയുടെ ഓപ്ഷൻ അത് സുനിൽ നാരായണന് വേണ്ടി ചെലവാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. പിന്നെ നാലാമത്തെ ഓപ്ഷൻ വീണ്ടും അവര് ക്യാപ്ഡ് പ്ലെയറിലേക്ക് പോവുകയാണെങ്കിൽ പൈസ കൂടും. 14 കോടി പിന്നെ കൊടുക്കേണ്ടി വരും. അപ്പൊ അതിലേക്ക് പോവാതെ ഒരു അൺക്യാപ്ഡ് പ്ലെയറെ നിലനിർത്താനാണ് സാധ്യത. അൺക്യാപ്ഡ് പ്ലെയറായ 4 കോടി കൊടുത്താൽ മതി. ഹർഷിത് റാണയെ അവിടെ ഉപയോഗപ്പെടുത്തിയേക്കും. പക്ഷേ ഹർഷിത് റാണ ഈ ഒക്ടോബർ 31-ന് മുമ്പ് ക്യാപ്ഡ് ആവാൻ നല്ല സാധ്യതയുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് അദ്ദേഹത്തെ സെലക്ട് ചെയ്യുന്നു. അപ്പം ക്യാപ്ഡ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ പിന്നെ അദ്ദേഹത്തെ നിലനിർത്താനുള്ള സാധ്യതയും കുറവാണ്. കാരണം വലിയ തുക ആദ്യം തന്നെ കൊടുത്താൽ പിന്നെ മെഗാ ഓപ്ഷനിൽ ഹോട്ടക്കീശയുമായിട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് അവര് ഒരു അൺക്യാപ്ഡ് പ്ലെയർ നിലനിർത്താനുള്ള സാധ്യതയാണ് നാലാമത്തെ ഓപ്ഷൻ നമ്മൾ കരുതുന്നത്. അങ്ങനെയെങ്കിൽ വൈഭവ് അറോറയെ 4 കോടിക്ക് നിലനിർത്തിയേക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഹർഷിത് റാണയായിരിക്കും. അത് അദ്ദേഹത്തിന് ഡെബ്യൂ ഉണ്ടാവുമോ ഇല്ലയോ എന്നനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ഇന്ത്യൻ ടീമിലെ ഡെബ്യൂ ഉണ്ടാവുമോ ഇല്ലയോ എന്നനുസരിച്ചായിരിക്കും ഉണ്ടാവുക. പിന്നെ RTM-ന്റെ കാര്യത്തിൽ Rinku Singh ഇനെ അവർ RTM ഉപയോഗിച്ച് നിലനിർത്താനാണ് സാധ്യത. അതുപോലെ വരുൺ ചക്രവർത്തിയെയും അവർ RTM ഉപയോഗിച്ച് നിലനിർത്തിയേക്കും. ഇതാണ് നമ്മുടെ ഒരു പ്രഡിക്ഷൻ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.